പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഈ പെണ്ണിനെ സ്വർണം കൊണ്ട് മൂടുന്ന ഏർപ്പാടും പിന്നെ ചെറുക്കന്റെ പേരിൽ സ്വർണവും പണവും വസ്തുവും കാറും ഒക്കെ കൊടുക്കുന്ന ഏർപ്പാടങ്ങ് നിർത്തിയാലേ ഈ ലോകം തന്നെ നന്നാവും. ഈ ഏർപ്പാട് മൊത്തത്തിൽ ഇല്ലാതാക്കണം. ഇത് കേട്ടിട്ട് നന്ദിനി കൈയടിക്കുകയാണ് സന്തോഷം കൊണ്ട്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുക, എന്താടി എന്താ നീ കൈയടിക്കുന്നത്? അച്ഛമ്മ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ടേ കോരി തെറിച്ച് ഞാൻ അറിയാതെ കൈയടിച്ചു പോയതാ സന്തോഷം കൊണ്ട്. അപ്പോൾ അച്ഛമ്മ പറയാ, എങ്കിൽ പിന്നെ ഞാൻ വേദയ്ക്ക് കൊടുക്കുന്ന സമ്മാനം കാണുമ്പോൾ നിനക്ക് രോഞ്ചാമം വരുമല്ലോ. ശ്രീജെ നീ പോയി വേദയെ വിളിച്ചിട്ട് വാ. എന്നിട്ട് അച്ഛമ്മ മുറിയിലേക്ക് ചെന്നിട്ട് ഒരു പാക്കറ്റ് ഒരു ആഭരണ പെട്ടിയായിട്ട് വരുന്നു. അങ്ങനെ വേദ അരികിലേക്ക് വരുമ്പോൾ, മോളെ ഇങ്ങ് വാ, ഇന്ന് ഈ സാരി വേണം നാളെ നീ ഉടുക്കാൻ. എന്നിട്ട് കുറച്ച് ആഭരണങ്ങൾ കാണിച്ചിട്ട് ഇത് വേണം നാളെ അണിയാൻ. ഇത് കേട്ടിട്ട് നന്ദിനി പറയാം, എന്റെ ഈശോയെ ഇതോ? എന്നിട്ട് ഈ മാലയിൽ വേണം നാളെ ആ താലി കോർക്കാൻ എന്ന് പറയുമ്പോൾ നന്ദിനി പറയാം, അവിടെ വന്നപ്പോൾ ഒരു മാല കൊടുത്തേല്ലേ, പിന്നെന്തിനാ ഇപ്പോൾ ഇത് കൊടുക്കുന്നത്? അപ്പോൾ അച്ഛമ്മ പറയാണ്, അത് അന്ന് ഞാൻ സമ്മാനമായിട്ട് കൊടുത്തേല്ലേ, ഇതിപ്പോൾ കല്യാണത്തിന് വേണ്ടി കൊടുക്കുന്നതാ. കേട്ട നന്ദിനി ചോദിക്കുക, അല്ല ഇപ്പോഴല്ലേ പറഞ്ഞ സ്വർണം കൊണ്ടൊന്നും മൂടരുതെന്ന്, എന്നിട്ടിപ്പോൾ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നല്ലോ. അപ്പോൾ അച്ഛമ്മ പറയാ, എടി കുശുമ്പി പാറു, ഇതിപ്പോൾ രണ്ട് മാലയും ഒരു വളയിട്ടെന്ന് കരുതി വലിയ സ്വർണം കൊണ്ട് മൂടുമൊന്നും അല്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ വേദ പറയുകയാണ്, വേണ്ട അച്ഛമ്മേ, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കിതിനോടൊന്നും താല്പര്യമില്ല. അപ്പോൾ നന്ദിനി പറയാ, അതെ താല്പര്യമില്ലാത്തവർക്ക് കൊടുക്കാതിരിക്കുന്നേ നല്ലത്. ഇത് കേൾക്കുമ്പോൾ ശ്രീജ പറയാ, ശരിയാ വേദയ്ക്ക് താല്പര്യമില്ല, നന്ദിനിക്ക് താല്പര്യമുണ്ട്, നന്ദിനിക്കാണെങ്കിൽ ഇതൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്, അച്ഛമ്മ ഇത് നന്ദിനിക്ക് കൊടുക്ക്. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ഇങ്ങനെ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, അതിനെ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി, ഇതെല്ലാം മോൾക്കുള്ളതാ, മോള് തന്നെ ഇത് ഇട്ടാൽ മതി. പിന്നെ ഇന്ന് മഞ്ഞൾ കല്യാണത്തിനുള്ള ഡ്രസ്സ് ഇപ്പോൾ വരും. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ചോദിക്കുക, മഞ്ഞൾ കല്യാണമോ, ഇനി അതും ഉണ്ടോ? അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, സന്തോഷിക്കാനുള്ള എല്ലാം ഉണ്ട്, എല്ലാം ഏർപ്പാടാക്കിയിരിക്കുന്നത് ഈ അച്ഛമ്മയാണ്, എല്ലാം ഭംഗിയായിട്ട് നടക്കും. നന്ദിനിയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം വന്നിരിക്കുകയാണ്. അങ്ങനെ പന്തൽ പണിക്കാർ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നു. വിഷുവും വിനായകനും എല്ലാവരും ചേർന്ന് അതെല്ലാം എടുത്തു വെക്കുകയാണ്. ശ്രീജയും നന്ദിനി ഈ സമയം പുറത്തേക്ക് വന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഇത് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അവിടേക്ക് വിക്രം വന്നിട്ട്, അല്ല എന്താ ഇതൊക്കെ? അപ്പോൾ വിനായകൻ പറയാം, അത് പിന്നെ നിന്റെ കല്യാണത്തിന് വേണ്ടി അച്ഛമ്മ ഏർപ്പാടാക്കിയത് ഇതല്ല. വിക്രം പറയാം, ഈ അച്ഛമ്മയ്ക്ക് എന്താ ഭ്രാന്താണോ? ഈ സമയം വിഷു ആണെങ്കിൽ രണ്ട് പാക്കറ്റുമായിട്ട് വന്നിട്ട്, ദേ ഇത് അച്ഛമ്മ നിനക്കായിട്ട് കൊണ്ടുവന്ന കല്യാണ ഡ്രസ്സും പിന്നെ ഈ മഞ്ഞൾ കല്യാണത്തിനുള്ളതാ. അപ്പോൾ വിനായകൻ പറയാം, അതെ ഇന്ന് വേദയുടെ മഞ്ഞൾ കല്യാണം നടത്താൻ അച്ഛമ്മ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വിക്രം ആ ഡ്രസ്സുമായിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ വിശ്വം പറയാം, നമുക്കെല്ലാവർക്കും ഒരേ ഡ്രസ്സാണ്, നമുക്കെല്ലാവരും അടിച്ചു പൊളിക്കണം. അങ്ങനെ വൈകിട്ട് മഞ്ഞൾ കല്യാണത്തിന് വേണ്ടി വേദ ഒരുങ്ങുന്ന സമയത്ത് സ്വർണ്ണങ്ങളൊക്കെ വാരിയിടുമ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, ശ്രീചേട്ടത്തി എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നേയില്ല, ഒരുപാടായിട്ട് തോന്നുന്നില്ലേ, ഇതൊക്കെ കുറച്ച് ഓവറാണെന്ന് പറയുമ്പോൾ നന്ദിനി പറയാം, ഓവറാണെങ്കിലേ ഇതൊക്കെ ഊരി മാറ്റണം, അല്ലാതെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാം വാരി ഇടാൻ നിൽക്കുന്നതേ നല്ല സ്വഭാവമൊന്നുമല്ല. അപ്പോൾ വേദ പറയാം, ഞാൻ പറഞ്ഞത് നേരെ തന്നെ, എനിക്ക് ഈ സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല, എല്ലാം ഞാൻ അച്ഛമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ഇടുന്നതാ. അല്ല, ഇതെല്ലാം ഈ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ നന്ദിനിയടത്തേക്ക് തരാം, എനിക്കിതൊന്നും താല്പര്യമില്ല. അപ്പോൾ നന്ദിനി പറയാം, എനിക്കോ, സത്യമാണോ? അപ്പോൾ വേദ പറയാം, അതേന്നെ, എനിക്കെന്തായാലും കല്യാണം കഴിഞ്ഞ് ഇതിനോടൊന്നും വലിയ ഭ്രമമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടാൻ പോകുന്നില്ല. അപ്പോൾ നന്ദിനിയടത്തേക്ക് തരാം. അപ്പോൾ നന്ദിനി പറയാം, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, അല്ല ശ്രീജേടത്തി എന്തെങ്കിലും വിചാരിക്കത്തില്ലേ, ശ്രീജേടത്തിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന്. അപ്പോൾ ശ്രീജ പറയുകയാണ്, എനിക്കതൊന്നും താല്പര്യമില്ല, വേദ നിന്നോട് എടുത്തോളാൻ പറഞ്ഞില്ലേ, നീ തന്നെ എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ നന്ദിനി പറയാം, അതാ നല്ലത്, വെറുതെ വെച്ച് നശിപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇടുന്നവർക്ക് കൊടുക്കുന്നതല്ലേ, ഞാൻ ഉപയോഗിച്ചോളാം എന്ന് പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അമ്മ പറയുകയാണ്, അല്ല നിന്റെ ആഭരണങ്ങളെല്ലാം നീ ലോക്കറിൽ കൊണ്ട് വെച്ചേക്കുമല്ലേ, അതെന്താ നീ എന്നും ഇടാത്തത്? അപ്പോൾ നന്ദിനി പറയാം, അത് പിന്നെ ഇവിടെ സേഫ്റ്റി ഇല്ലാത്തതുകൊണ്ട്. അമ്മ ചോദിക്കുക, അതെന്താ ഇവിടുത്തെ അലമാരയിൽ അത്ര സേഫ്റ്റി കുറവാണോ? നന്ദിനി പറയാം, അതല്ല അമ്മേ. അമ്മ പറയാം, നീ ലോക്കറിൽ കൊണ്ടുവച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ടറിയാം. ഞാനോ മാഷോ എന്തെങ്കിലും ബാധ്യത വന്നാൽ നിന്നോട് സ്വർണം ചോദിച്ചാലോ എന്നുള്ള പേടി കൊണ്ടല്ലേ നീ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ നന്ദിനി പറയാം, അച്ഛൻ അത്രക്കാരനല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അമ്മ പറയാം, അപ്പോൾ എന്താ ഞാൻ നിന്റെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങൂ? അപ്പോൾ നന്ദിനി പറയാം, ഏയ് അങ്ങനൊന്നും അല്ല അമ്മേ. അപ്പോൾ ഇത് കേട്ടിട്ട് കമല പറയുകയാണ്, എങ്കിലേ നീ ലോക്കറിൽ കൊണ്ടുവച്ചിരിക്കുന്നത് പോലെ അമ്മ കൊടുത്ത ആഭരണമെല്ലാം ലോക്കറിൽ കൊണ്ടുവെക്കാൻ ഈ കുട്ടിക്കും അറിയാം. ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അച്ഛമ്മ പറയാം, അല്ല എന്താ ഇവിടെ ലോക്കറിന്റെ കാര്യമൊക്കെ പറയുന്നത്? അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയാം, അതെ ഈ വേദയ്ക്ക് ഈ ആഭരണങ്ങളൊന്നും വേണ്ടാന്ന്. അപ്പോൾ അമ്മ പറയാം, ആ ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. നന്ദിനി ഇത് കേട്ടപ്പോഴേ വലിയ സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് അച്ഛമ്മ പറയാണ്, ദേ വേദമോളെ, നീ എന്റെ സ്നേഹമുള്ള മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ, മറ്റൊരു മുഖം കൂടി അച്ഛമ്മയ്ക്കുണ്ട്, അത് വെറുതെ പുറത്തെടുപ്പിക്കരുത്. പിന്നെ ഈ നന്ദിനി ഉണ്ടല്ലോ, സുധാകരൻ പറമ്പിൽ കൊണ്ടുവന്ന കോടാലി പോലെയാ, മണ്ണെടുത്ത് ഇങ്ങോട്ടിടുക ഇങ്ങോട്ടിടുക എന്നുള്ള ചിന്തയേ ഉള്ളൂ. എല്ലാം അവൾക്ക് തന്നെ കിട്ടണം. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടതെല്ലാം ഞാൻ കൊടുത്തതാ. അത് ശ്രീജയുടെ ഭർത്താവ് ഉണ്ടല്ലോ വിഷു, അവൻ കൊണ്ടുപോയി എല്ലാം പണയം വെച്ച് നശിപ്പിച്ചു. ഇവളാണെങ്കിൽ കൊണ്ടുപോയി ലോക്കറിലും വെച്ചു. അതുകൊണ്ടേ മോക്കുള്ളത് മോള് തന്നെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നന്ദിനി പറയാം, തിരിച്ച് കോടാലി തിരിച്ചു പിടിച്ചിട്ട് മണ്ണ് അങ്ങോട്ടിടാൻ എനിക്ക് നന്നായിട്ടറിയാം. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, എന്നിട്ട് നീ കമലയ്ക്കോ ശ്രീജയ്ക്കോ എന്തെങ്കിലും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അമ്മ പറയാം, മതിയമ്മേ, വേറൊന്നും സംസാരിക്കണ്ട. ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയാം, പറയട്ടെ, എല്ലാവരും ചേർന്ന് എന്നെ കുറ്റപ്പെടുത്തട്ടെ, ഇവിടെ ആളുകളൊക്കെ ഉണ്ടെന്ന് ശ്രീജ പറയുമ്പോൾ നന്ദിനി പറയാം, ആളുകളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ എന്റെയോ ശ്രീജേടത്തിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? ഈ അമ്മ വിളിച്ചോ? അപ്പോൾ അമ്മ പറയാം, നീ തന്നെയല്ലേ പറഞ്ഞത് ഒരേ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നേട്ടാ കല്യാണത്തിന് എന്റെ വീട്ടിൽ നിന്ന് വിളിക്കേണ്ടെന്ന്. അപ്പോൾ നന്ദിനി പറയാം, വിളിക്കേണ്ടെന്ന് പറഞ്ഞാൽ അമ്മ വിളിക്കില്ലേ? അമ്മയ്ക്കൊന്ന് വിളിക്കായിരുന്നു, എന്റെ വീട്ടിലെ ഒരു ഫംഗ്ഷന് വരണമെന്ന് എന്റെ വീട്ടുകാർക്കും ഇല്ലേ ആഗ്രഹം. അപ്പോൾ നന്ദിനി പറയാം, അതൊക്കെ പോട്ടെ, ശ്രീജേടത്തിയുടെ വീട്ടുകാരെ വിളിച്ചില്ലല്ലോ. അപ്പോൾ ശ്രീജ പറയുകയാണ്, ദേ എന്നെ കൂട്ടുപിടിക്കേണ്ട, ഞാൻ തന്നെ അമ്മയോട് പറഞ്ഞത് അവരെ വിളിക്കേണ്ടെന്ന്. ഇവർ രണ്ട് കൂട്ടരും ചേർന്ന് നടത്തുന്ന പരിപാടിയല്ലേ, അതുകൊണ്ട് അവർ രണ്ടുപേരും മതി. അപ്പോൾ കമല പറയുകയാണ്, അമ്മ തന്നെയാണ് മഞ്ഞൾ കല്യാണം അത് ഇതെന്നും പറഞ്ഞ് ഈ കല്യാണം ഇത്ര ഗ്രാൻഡാക്കിയത്. അപ്പോൾ അച്ഛമ്മ പറയാം, സുധാകരന് ഇഷ്ടമല്ലെങ്കിലും ഞാൻ ഈ കല്യാണം നടത്തുന്നത് എന്റെ ഇഷ്ടത്തിന്, അത് സന്തോഷത്തോടെ നടത്താനും എനിക്കറിയാം. ഇനി ഇതിലാരും അഭിപ്രായം പറയണ്ട.
ഈ സമയം അപ്പുമോൾ അവിടേക്ക് വന്നിട്ട് പറയാം, വേദ ചെറിയമ്മേ, ചെറിയച്ഛനെ കാണാനേ ഇപ്പോൾ കല്യാണ ചെറുക്കനെ പോലെ തന്നെയുണ്ട്. അപ്പോൾ വേദ ചോദിക്കുക, അപ്പോൾ ചെറിയമ്മയെ കാണാനോ? അപ്പോൾ അപ്പുമോൾ പറയുകയാണ്, ചെറിയമ്മയെ കാണാനും ഒരു കല്യാണ പെണ്ണ് പോലെയുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് വേദയുടെ മഞ്ഞൾ കല്യാണം നടത്തുകയാണ്. അമ്മ എല്ലാവരും ചേർന്ന് വേദയുടെ മുഖത്തും കയ്യിലുമൊക്കെ മഞ്ഞൾ പുരട്ടി കൊടുക്കുന്നു. അച്ചമ്മയാണെങ്കിൽ ഡാൻസേഴ്സിനെയൊക്കെ വിളിച്ചിട്ട് ഡാൻസും പാട്ടും ബഹളമായിട്ടൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. എല്ലാവരും ഡാൻസ് കളിക്കുമ്പോൾ സുധാകരൻ മാഷ് നല്ല സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം മാത്രം മുഖമൊക്കെ വീർപ്പിച്ച് കെട്ടി ആ വേദ ഇങ്ങനെ ഓരോരുത്തരെ സ്നേഹിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. വേദയാണെങ്കിൽ ഇതിനിടയ്ക്ക് എല്ലാവരും ചേർന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്. വിക്രം മാത്രം ഒന്നിനും സഹകരിക്കാത്ത മാതിരി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് വിക്രമിനെ വേദയുടെ അരികിലേക്ക് തള്ളിയിടുന്നു. അങ്ങനെ വേദയാണെങ്കിൽ വിക്രമിന്റെ അടുത്ത് ചെന്നിട്ട് വിക്രമിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, വിക്രമിനെ തള്ളുന്നുണ്ട്. അങ്ങനെ വേദയാണെങ്കിൽ വിക്രമിനോടുള്ള സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ വിക്രമാണെങ്കിൽ ഒന്നും പ്രതികരിക്കാതൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ മഞ്ഞൾ കല്യാണത്തിന് ശേഷം അച്ഛമ്മയും അമ്മയും ചേർന്ന് വേദയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അമ്മയുടെയും സുധാകരൻ മാഷിന്റെയും മുറിയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ വേദ പറയുകയാണ്, എന്താ അമ്മേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അപ്പോൾ അമ്മ പറയുകയാണ്, ഇന്ന് മോള് ഹാളിൽ കിടക്കണ്ട, ഇവിടെ കിടന്നാൽ മതി. അപ്പോൾ വേദ പറയാണ്, ഇത് അമ്മയുടെ അച്ഛന്റെ മുറിയല്ലേ, വേണ്ട അമ്മേ, ഞാൻ ഹാളിൽ തന്നെ കിടക്കാമെന്ന് പറയുമ്പോൾ അമ്മ പറയാ, ഇത് ഞങ്ങളുടെ തീരുമാനമല്ല. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. സുധാകരൻ മാഷ് കമലയെ വിളിച്ചിട്ട് പറയാണ്, കമലെ, ആ കുട്ടി ആഹാരം കഴിച്ചോ? ഇത് കേൾക്കുമ്പോൾ കമല, ഏത് കുട്ടി, വേദയുടെ കാര്യമാണോ? അപ്പോൾ വേദ കഴിച്ചു എന്ന് പറയുമ്പോൾ അമ്മയ്ക്കിങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സുധാകരൻ മാഷ് പറയുകയാണ്, ഈ കല്യാണം നല്ല രീതിയിൽ നടക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടല്ലോ അല്ലേ? പിന്നെ ആ കുട്ടിയെ എനിക്ക് വിശ്വാസമാണ്, പക്ഷേ നമ്മുടെ മോന്റെ കാര്യത്തിൽ എനിക്ക് ഓരോ ഉറപ്പുമില്ല. പിന്നെ ആ കുട്ടിയുടെ അച്ഛനും ചേട്ടനും ഒക്കെ വരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അപ്പോൾ അമ്മ പറയുകയാണ്, ഈ കല്യാണം നല്ല രീതിയിൽ നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ മാഷ് പറയുകയാണ്, ഇന്ന് ആ കുട്ടിയെ ഹാളിൽ കിടത്തണ്ട, നമ്മുടെ മുറിയിൽ കിടത്തിയാൽ മതി. നാളെ ആ കുട്ടിയുടെ ദിവസമല്ലേ, സന്തോഷമായിട്ട് തന്നെ ഇരിക്കട്ടെ. അമ്മയ്ക്ക് ഇത് കേൾക്കുമ്പോൾ സന്തോഷമാവുന്നു. അങ്ങനെ അമ്മ അകത്തേക്ക് പോകുമ്പോൾ സുധാകരൻ മാഷ് വിളിച്ചിട്ട് പറയാം, പിന്നെ നീ ഒരു കാര്യം കൂടി ആ കുട്ടിയോട് പറയണം. നന്ദിനിയും ശ്രീജയും വിളിക്കുന്നത് പോലെ എന്നെ ഇനി മുതൽ അച്ഛ എന്ന് വിളിച്ചാൽ മതി, ഒരിക്കലും മാഷേ എന്ന് വിളിക്കണ്ട. അച്ഛൻ തന്നെ ആ കുട്ടിയും വിളിക്കട്ടെ. ആ കുട്ടിയും ഈ വീട്ടിലെ അംഗമാകും പോലെ നാളെ വിക്രം താലി കെട്ടുന്നതോടെ അവളും ഈ വീട്ടിലെ മരുമകളാവുമല്ലേ, അതുകൊണ്ട് ആ കുട്ടിയും എന്നെ അച്ഛാന്ന് തന്നെ വിളിക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ കമലയ്ക്ക് സന്തോഷമാവുന്നു. കണ്ണൊക്കെ നിറഞ്ഞിട്ട് പെട്ടെന്ന് സന്തോഷത്തോടെ ഇത് പറയാനായിട്ട് വേദയുടെ അരികിലേക്ക് പോകുന്നു. സുധാകരൻ മാഷാണെങ്കിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഒരു പ്രത്യേക സന്തോഷമുണ്ട് സുധാകരൻ മാഷിന്. ഇതെല്ലാം കേൾക്കുമ്പോൾ വേദയ്ക്ക് സന്തോഷമാവുന്നു. വേദ ചോദിക്കുക, സത്യമാണോ അമ്മ ഈ പറയുന്നത്? അപ്പോൾ പെട്ടെന്ന് അമ്മ പറയുകയാണ്, ഞാൻ ഇക്കാര്യത്തിൽ മാഷിന്റെ കാര്യത്തിൽ ഒരിക്കലും നുണ പറയില്ല. മാഷ് പറഞ്ഞത് തന്നെയാണ് ഞാൻ മോളോട് പറഞ്ഞത്. അപ്പോൾ വേദ പറയുകയാണ്, അച്ഛ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, എന്നായാലും എല്ലാവരും മോളെ അംഗീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നടക്കേണ്ടതേ നടക്കും മോളെ. അങ്ങനെ അമ്മയാണെങ്കിൽ സന്തോഷത്തോടെ വേദയുടെ നെറ്റിയിൽ ഉമ്മൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നു. വേദയ്ക്കാണെങ്കിൽ ഇന്ന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്, പ്രത്യേക സന്തോഷം. അങ്ങനെ ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് കാണുന്നവരെ thank.